INDIA ലോകത്തെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് റിപ്പോർട്ട്. ആഗോള ഓഡിറ്റിംഗ് നെറ്റ്വർക്കായ ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ 2025-ലെ എക്കോണമി വാച്ച് റിപ്പോർട്ടിലാണ് INDIA 2038 ആകുമ്പോഴേക്കും ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്.
2038ഓടെ 34.2 ട്രില്യൺ ഡോളർ GDPയുമായി ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമായി ഇന്ത്യ മാറുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ US 50% tariff അടിച്ചേൽപ്പിച്ചതിന്റെ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന സമയത്താണ് റിപ്പോർട്ട് പുറത്തുവന്നത്. ശക്തമായ സാമ്പത്തിക അടിത്തറ, തൊഴിലെടുക്കാൻ ശേഷിയുള്ള യുവജനങ്ങളുടെ ഉയർന്ന ശതമാനം, സുസ്ഥിരമായ സാമ്പത്തിക നില എന്നിവ ആഗോളതലത്തിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഇന്ത്യ ശക്തമായി വളരുന്നതിന് ഇടയാക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യ നിലവിലെ സാമ്പത്തിക വളർച്ച തുടർന്നും നിലനിർത്തുകയാണെങ്കിൽ 2038-ൽ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നാണ് പ്രവചനം. ലോകത്തെ മറ്റ് വലിയ സമ്പദ് വ്യവസ്ഥകളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് ചില കാര്യങ്ങൾ അനുകൂലമാണ്. 2025-ലെ കണക്കുകളനുസരിച്ച് ഇന്ത്യയിലെ ആളുകളുടെ ശരാശരി പ്രായമെന്നത് 28.8 വയസ്സാണ്. അതായത് പതിറ്റാണ്ടുകളോളം ഇന്ത്യയിൽ തൊഴിലെടുക്കാൻ ശേഷിയുള്ള ആളുകളുടെ എണ്ണം കൂടുതലായിരിക്കും എന്നർത്ഥം. ഇതിനു പുറമെ മറ്റ് സമ്പദ് വ്യവസ്ഥകളെ അപേക്ഷിച്ച് ഉയർന്ന സമ്പാദ്യ നിരക്കും ഇന്ത്യയിലാണുള്ളത്. അതിനാൽ പുതിയ വ്യവസായ സംരംഭങ്ങൾക്കോ പദ്ധതികൾക്കോ കൂടുതൽ പണം ലഭ്യമാകാനുള്ള സാധ്യത ഇന്ത്യയിൽ കൂടുതലാണെന്നാണ് ഇതിന്റെ പ്രയോജനം. കൂടാതെ മറ്റ് രാജ്യങ്ങൾ കടം വാങ്ങിക്കൂട്ടുമ്പോൾ ഇന്ത്യ സ്വന്തം കടം കുറച്ചു കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയുടെ കടം GDP അനുപാതം 2024-ലെ 81% നിന്ന് 2030 ആകുമ്പോഴേക്കും 75% എന്ന നിലയിലേക്ക് കുത്തനെ കുറയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരു രാജ്യത്തിന്റെ പൊതുകടവും മൊത്ത ആഭ്യന്തര ഉൽപാദനവും തമ്മിലുള്ള അനുപാതമാണ് കടം GDP അനുപാതം. ഇത് കുറഞ്ഞു നിൽക്കുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. US, China, Germany, Japan തുടങ്ങിയ വലിയ സമ്പദ് വ്യവസ്ഥകൾക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ ഇന്ത്യക്ക് നേരിടേണ്ടി വരുന്നില്ല. ഉദാഹരണത്തിന് ചൈനയിൽ പ്രായമാകുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു, യുവജനങ്ങൾ ഇല്ലാതാവുന്നു. ജർമ്മനി, ജപ്പാൻ എന്നീ രാജ്യങ്ങളും ഈ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. മറിച്ച് US നേരിടുന്നത് ഭീമമായ കടക്കെണിയാണ്. ഈ രാജ്യങ്ങളെല്ലാം ആഗോള വ്യാപാരത്തെ ആശ്രയിച്ചാണ് മുന്നോട്ടു പോകുന്നത്. ഇതിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധികളും ആ രാജ്യങ്ങളെ തകർച്ചയിലേക്ക് നയിച്ചേക്കാം. എന്നാൽ ഇന്ത്യയുടെ സ്ഥിതി മറ്റൊരു തലത്തിലാണ്. യുവാക്കളുടെ എണ്ണം, ഉയർന്ന ആഭ്യന്തര ഉപഭോഗം, സാമ്പത്തികമായ മികച്ച അടിത്തറ എന്നിവ ശോഭനമായൊരു ഭാവിയാണ് ഇന്ത്യക്കായി ഒരുക്കിയിരിക്കുന്നത്. 2047ഓടെ വികസിത രാജ്യമായി മാറുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ഇന്ത്യ മുന്നോട്ടു പോകുന്നത്. ഈ ലക്ഷ്യം ഇന്ത്യ കൈവരിക്കാനുള്ള സാധ്യതയുണ്ടെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2028-ൽ ജർമ്മനിയെ മറികടന്ന് ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറും. US ഏർപ്പെടുത്തിയ താരിഫ് പ്രതിസന്ധി ബാധിച്ചാലും ഈ നേട്ടം മറികടക്കും. US tariff ഇന്ത്യയുടെ GDPയിൽ 0.9% മാത്രമേ കുറവ് വരുത്തൂവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നിരുന്നാലും ഉയർന്ന ആഭ്യന്തര ഉപഭോഗം ഇന്ത്യക്ക് സഹായകമായി മാറും. ഉയർന്ന യുവജനസംഖ്യ, വർദ്ധിച്ചുവരുന്ന ആഭ്യന്തര ഉപഭോഗം, സാമ്പത്തിക അച്ചടക്കം, ഘടനാപരമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ തുടങ്ങിയവ ഇന്ത്യയെ ലോകത്തെ മികച്ച സമ്പദ് വ്യവസ്ഥകളിലൊന്നാക്കി ഉയർത്തുമെന്നാണ് റിപ്പോർട്ട് വിശദീകരിക്കുന്നത്. International desk, Shekinah News.